കൊടകര ബി ജെ പിയുടെ കള്ളപ്പണ കേസിൽ സി പി എമ്മിനെ ഇകഴ്ത്തിക്കാട്ടാനായി ഒരു കോൺഗ്രസ് സഹയാത്രികനെ സതീശന്റെ വക്താവ് സർവാഭരണ ഭൂഷിതനായി അലങ്കാരത്തോടെ ഡെക്കറേറ്റ് ചെയ്ത് കൊണ്ടിരുത്തിയിട്ടുണ്ട്. ഇയാൾ പറയുന്ന കള്ളം, പച്ചക്കള്ളം എന്താണെന്ന് നമുക്ക് കേൾക്കാം. ആ പറഞ്ഞ പച്ചക്കള്ളത്തെ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ കയ്യോടെ പിടികൂടി കാലേവാരി ഭിത്തിയിലടിക്കുന്നതും കാണാം. എന്നിട്ട് ഈ പറയുന്ന അലങ്കാര ഭൂഷിതനായ ഈ കോൺഗ്രസ് പ്രവർത്തകരെ രക്ഷിച്ചെടുക്കുന്ന സതീശ വക്താവിനെ നമുക്കൊന്ന് കാണാം. എന്നിട്ട് നമുക്ക് മറുപടി പറയാം.
അതുകൊണ്ട് തന്നെ ഇ ഡി ഇങ്ങനെ ഒരു കുറ്റപത്രം കൊടുത്തതിനെ സംബന്ധിച്ച് ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തുന്നില്ല. ഇ ഡിയിൽ നിന്ന് ഇതിലപ്പുറം പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ സംസ്ഥാന ഗവൺമെന്റിന്റെ കാര്യം അതാണ്. സംസ്ഥാന ഗവൺമെന്റ് വിഷയത്തിൽ അന്വേഷണം നടത്തിയവരാണ്. സംസ്ഥാന ഗവൺമെന്റ് അന്വേഷണം നടത്തി പന്ത്രണ്ട് മാസത്തിനകം കുറ്റപത്രം കൊടുക്കേണ്ട സ്ഥാനത്തോടുകൂടി പതിനേഴ് മാസം കഴിഞ്ഞിട്ടാണ് കുറ്റപത്രം കൊടുത്തത്. അപ്പോൾ സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും വലിയ സംഘർഷത്തിലാണ് എന്ന തോന്നൽ ഉണ്ടാക്കുമെങ്കിലും ഇവിടെ സംഭവിക്കുന്നത് കോഴിയും കുറുക്കനും കളിയാണ്. കേരള പോലീസ് എങ്ങനെ കണ്ടു എന്നതാണ് എൻ്റെ എൻ്റെ കൺസേൺ. കേരള പോലീസ് ഇതിനെ കണ്ടത്, ഞാൻ പറഞ്ഞല്ലോ, പന്ത്രണ്ട് മാസം കൊണ്ട് കൊടുക്കേണ്ട കുറ്റപത്രം അന്വേഷണം പൂർത്തിയായില്ല പോലും എന്ന് പറഞ്ഞുകൊണ്ട് പതിനേഴ് മാസത്തിന് ശേഷമാണ് ഈ പറയുന്ന
സ്മൃതി സ്മൃതി ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സ്മൃതി, ഒരു
വരാം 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 വരാം
കുറ്റപത്രം പോലും സമർപ്പിക്കാൻ സംസ്ഥാന
അര മിനിറ്റ്.
വരാം അരുണിലേക്ക് തന്നെയാണ്.
ഗവൺമെന്റിന് കഴിയുന്നത്.
തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ഈ ചർച്ച ഒരു ക്ലാരിഫിക്കേഷൻ.
അരുൺ വരാം, അരുൺ വരാം, അദ്ദേഹം പൂർത്തിയാക്കിയിട്ട് വരാം. അദ്ദേഹം പൂർത്തിയാക്കിയിട്ട് താങ്കളിലേക്ക് തന്നെ വരാം. അദ്ദേഹം പൂർത്തിയാക്കട്ടെ. പോലീസിന്റെ അന്വേഷണത്തിലെ കുഴപ്പമൊന്ന് വിശദീകരിക്കാമോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
അല്ല, കേരള പോലീസ് ഈ കേസ് എവിടെ എത്തിച്ചു? ഞാനൊരു കാര്യം സൂചിപ്പിച്ചല്ലോ, ഈ പറയുന്ന കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും കോഴിയും കുറുക്കനും കളിക്കുകയാണെന്നും പന്ത്രണ്ട് മാസം പന്ത്രണ്ട് മാസത്തിനകം കുറ്റപത്രം കൊടുക്കാൻ കഴിഞ്ഞില്ല, പതിനേഴ് മാസം കഴിഞ്ഞിട്ടാണ് കുറ്റപത്രം കൊടുക്കുന്നത്.
ശരി, ആ സമയം ദൈർഘ്യ സമയം കൂടുതൽ സമയം എടുത്തു കഴിഞ്ഞു അരുൺ.
ആദ്യം ഞാൻ മൂന്ന് തവണ കൈ ഉയർത്തി. അതിന് കാരണം പച്ചയായി നുണ വന്ന് ഈ ഇതുപോലൊരു ചാനലിൽ ചർച്ചയിൽ വന്ന് പറയുക. ഇദ്ദേഹം എന്താ പറഞ്ഞ, ഒരു കൊല്ലത്തിനുള്ളിൽ കൊടുക്കേണ്ട കുറ്റപത്രം ഒരു കൊല്ലത്തിലധികം വൈകിപ്പിച്ച് കേരള പോലീസ് കൊടുത്തുവെന്ന്. ഞാനൊന്ന് ചോദിക്കട്ടെ, എന്നായിരുന്നു ഈ ക്രൈം രജിസ്റ്റർ ചെയ്തത്? എന്നാണ് കുറ്റപത്രം സമർപ്പിച്ചത്? ഒന്ന് പറയാമോ കോൺഗ്രസ് സഹയാത്രികന്? ഒന്ന് പറയാമോ എന്നാണ് കുറ്റപത്രം സമർപ്പിച്ചത്? താങ്കൾ പറഞ്ഞല്ലോ ഒന്നര വർഷം വൈകിച്ചു എന്ന്. ഇത്രയും പച്ചയായ നുണ, യാഥാർത്ഥ്യമായിട്ട് പൊരുത്തമില്ലാത്ത കാര്യമെന്ന് പറയാമോ?
പതിനേഴ് മാസം കഴിഞ്ഞിട്ടാണ് പതിനേഴ് മാസം കഴിഞ്ഞിട്ടാണ്
എന്നാ ഞാൻ പറയട്ടെ, താങ്കൾ കേൾക്കൂ, താങ്കൾ കേൾക്കൂ. മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്, അതായത് തെരഞ്ഞെടുപ്പിന്റെ രണ്ട് ദിവസം മുമ്പ് ഏപ്രിൽ മാസം, പറയാ കേൾക്കൂ, ഏപ്രിൽ മാസം മൂന്നാം തീയതി നടന്ന കുറ്റ കുറ്റം, ആ കുറ്റം കൃത്യം നൂറ്റി പത്താം ദിവസം ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ, അതായത് മാർച്ച് ഏപ്രിൽ നടന്ന offence May June July July ഇരുപത്തിമൂന്നിന് കുറ്റപത്രം സമർപ്പിച്ചു.
അല്ല, പതിനേഴ്
നൂറ്റിപ്പത്ത് ദിവസത്തിനുള്ളിൽ. താങ്കൾക്ക് എവിടെ നിന്ന് കിട്ടി പതിനേഴ് മാസം എടുത്തു കുറ്റപത്രത്തിന്? ഈ കുറ്റപത്രം കൊടുത്ത് കൃത്യം എട്ടാം ദിവസം, അതായത് രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് തന്നെ ആദായ നികുതി വകുപ്പിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും വിശദമായി ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ഈ കുറ്റപത്രത്തിന്റെ കോപ്പി വച്ച് കത്തയച്ചു. ഞാൻ അയച്ചു തന്നോ താങ്കൾക്ക്? ഏത് ഈ കുറ്റപത്രം ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് നൂറ്റി പത്താം ദിവസം കൊടുത്തിരിക്കുന്നു. ആ കുറ്റപത്രത്തിൽ ഇന്നതാണ് കണ്ടെത്തൽ, ഇത്ര പ്രതിയുണ്ട്, ഇത്ര സാക്ഷിയുണ്ട്, ഇത്ര പണം ഞങ്ങൾ കണ്ടെത്തി, വാച്ച്, സ്വർണം, അതുപോലെ തന്നെ മറ്റ് മൊബൈൽ ഞങ്ങൾ കണ്ടെത്തി, ഇനി അന്വേഷിക്കേണ്ടത് ഇന്ന കാര്യങ്ങളാണ് അന്വേഷിക്കണമെന്ന് റെഫർ ചെയ്ത് കൊടുത്തത് നൂറ്റി പത്താം ദിവസമാണ്. എന്നിട്ട് കോൺഗ്രസിന്റെ സഹയാത്രികൻ വന്ന് പറയുക പതിനേഴ് മാസം കഴിഞ്ഞാൽ കുറ്റപത്രം കൊടുത്തെന്ന്. എന്തെങ്കിലും ഒരു തെളിവ് താങ്കൾക്ക് ഹാജരാക്കാൻ കഴിയുമെങ്കിൽ ഞാൻ ഈ ചർച്ച അവസാനിപ്പിച്ച് പൊതുപ്രവർത്തനം അവസാനിപ്പിച്ച് പോകാം.
ശരി, ഞാൻ തിരിച്ചെത്താം. അതോടൊപ്പം തന്നെ കെ എം ആന്റണിയിലേക്കും എത്താം ഇടവേളയ്ക്ക് ശേഷം.
സർവാഭരണ ഭൂഷിതനായി കൊണ്ടിരുത്തിയ കോൺഗ്രസിന്റെ സഹയാത്രികൻ പറഞ്ഞ പച്ചക്കള്ളം അഡ്വക്കേറ്റ് അരുൺകുമാർ കയ്യോടെ പിടികൂടി കാലേവാരി ഭിത്തിയിലടിച്ചപ്പോ നേരെ ഇടവേളയ്ക്ക് പോകണം, കെ എം ആന്റണിയിലേക്ക് എത്തണം. അങ്ങനെ അങ്ങനെ നമ്മുടെ സാരി ഉടുത്ത സതീശൻ ഓടിത്തള്ളുകയാണ്. പ്രതിപക്ഷത്തിനെതിരെ ഇകഴ്ത്തി കാണിക്കാനും തെറി വിളിക്കാനും കൊണ്ടിരുത്തിയ ഈ മഹാനുഭാവന്, സർവാഭരണ ഭൂഷിതന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് വേണ്ടേ സാരി ഉടുത്ത സതീശ ഇവിടെ കൊണ്ടിരുത്താനായിട്ട്? ഒന്നും ചെയ്യാനില്ല. ഒരു ചട്ടിയും കരണ്ടി എടുത്തോണ്ട് വന്ന് ആ മതിലെ ഭാര്യ ഭിത്തിയിലൊട്ടിച്ച ആ സാധനത്തിനെ വടിച്ചെടുത്തോണ്ട് അങ്ങ് പൊക്കോ.